ഓണാഘോഷത്തോടനുബന്ധിച്ച് കേരള ദിനേശ് സംഘടിപ്പിക്കുന്ന വിപണന മേള വടകര കൈനാട്ടിയിൽ മാവേലി സ്റ്റോറിന് സമീപം വടകര പ്രൈമറി സഹകരണ സംഘം പ്രസിഡന്റ് എം ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. വടകര സഹകരണ ഹോസ്പിറ്റൽ പ്രസിഡന്റ് ആർ ഗോപാലൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കേരള ദിനേശ് കേന്ദ്ര സംഘം marketing manager M Santhosh Kumar, primary സംഘം സെക്രട്ടറി ധന്യ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് കെ വിനോദൻ എന്നിവർ സംസാരിച്ചു. ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്ന ഇരുപത്തിയൊന്ന് ഉൽപ്പന്നങ്ങളടങ്ങിയ ദിനേശ് ഓണക്കിറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്റ്റാളിൽ ലഭിക്കും. പ്രഥമൻ കിറ്റ്, പാലട കിറ്റ്, ചായപ്പൊടി, അക്മാർക്ക് കറി മസാലപ്പൊടികൾ, മാംഗോ ഡ്രിങ്ക് പുട്ടുപൊടി, മാംഗോ ഡ്രിങ്ക് പുട്ടുപൊടി, ഗോതമ്പ് പൊടി, അച്ചാർ, ജാം, സ്ക്വാഷ് തുടങ്ങിയ ഫുഡ് ഉൽപ്പന്നങ്ങളും കോട്ടൺ ഷർട്ട്, മുണ്ട്, ലുങ്കി, സാരി തുടങ്ങിയ ഗാർമെന്റ് ഉൽപ്പന്നങ്ങളും വിവിധതരം കുടകളും സ്റ്റാളിൽ പ്രത്യേക ഡിസ്കൗണ്ട് വിലയിൽ ലഭിക്കും. മേള നാല് വരെ പ്രവർത്തിക്കും.
ദിനേശ് തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിക്കുന്ന ഓണം വിപണനവേള ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. എല്ലാവിധ ഉൽപ്പന്നങ്ങളും ചുരുങ്ങിയ വിലയിൽ, ഇന്ന് വിലവർധനവ് കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടുമ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും വില കുറച്ചാണ് ദിനേശ് വിതരണം ചെയ്യുന്നത്.
ഇവിടെ ആരംഭിക്കുന്ന വിപണന മേള, ഇതിൽ ഏഹ്, വിതരണം ചെയ്യുന്ന സാധനങ്ങൾ മുഴുവൻ കേരള ദിനേശ് ബീഡിയുടെ ഉൽപ്പന്നങ്ങളാണ്. കേരള ദിനേശ് ബീഡി എന്ന് പറയുന്നത് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ രൂപപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാണ്. അതിലുള്ള തൊഴിലാളികൾ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയല്ല, നേരത്തെ ദിനേശ് ബീഡിയാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പൊ ആളുകൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, വസ്ത്രങ്ങൾ, കുട, ഭക്ഷണ സാധനങ്ങൾ എത്തി എന്നിത്യാദി എല്ലാ സാധനങ്ങളും ദിനേശ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങളാണ് ദിനേശ് കമ്പനിയുടെ നേതൃത്വത്തിൽ ഇപ്പൊ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള വിപണന മേള മേള നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരള ദിനേശിന്റെ വിപണന മേള ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ദിനേശിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മാതിരി കേരളത്തിലുടനീളം ഓണക്കാലത്തും അതുപോലെ മറ്റ് ആഘോഷ അവസരങ്ങളിലും ഇതുപോലെയുള്ള മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. കണ്ണൂരിലെല്ലാം തന്നെ ഇന്ന് വലിയ രീതിയിൽ മേള നടന്നു വരികയാണ്. അതുപോലെ തിരുവനന്തപുരത്തും കൊല്ലത്തും അതുപോലെ നിരവധി ഏരിയയിൽ ആലപ്പുഴയിലും എല്ലാം തന്നെ ഇത്തരം മേളകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ മേളകളിൽ ഈ പ്രാവശ്യത്തെ മേളയിൽ ഏറ്റവും പ്രധാനം ദിനേശിന്റെ ഓണക്കിറ്റാണ്. ഇരുപത്തൊന്ന് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്ന ഉൽപ്പന്നങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഓണക്കിറ്റാണ് ദിനേശിന്റെ ഈ പ്രാവശ്യത്തെ മേളയുടെ ഏറ്റവും ആകർഷണീയത. മറ്റ് ഉൽപ്പന്നങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്നതുപോലെ എല്ലാം തന്നെ ഉൾപ്പെടുത്തി ഇരുപത്തൊന്ന് ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പ്രഥമൻ കിറ്റ്, പാലട കിറ്റ്, അതുപോലെ തന്നെ ബിരിയാണി അരി, കുറുവ അരി, അതുപോലെ നമുക്ക് ആവശ്യമായ കറിപ്പൊടികൾ, കറി മസാലകൾ, ഗോതമ്പ് പൊടി, ആ, പുട്ടുപൊടി, അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിറ്റാണ് ദിനേശിന്റെ ഓണക്കിറ്റ്. ആ ഓണക്കിറ്റ് ഇന്ന് നിരവധി പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ വിൽപ്പന ചെയ്തു വരികയാണ്. ഇവിടെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കും കിറ്റ് ലഭിക്കും. അത് ഏറ്റവും നേരത്തെ ഗോപാലേട്ടനും അതുപോലെ ഭാസ്കരേട്ടനും സൂചിപ്പിച്ച മാതിരി ജനങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു മേളയാണിത്.